Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങയൊന്നും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഒരു കുക്കർ എടുക്കാം. കുക്കർ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഒരു 2 പിടിയോളം നമ്മളെടുക്കുന്നത് സാമ്പാർ പരിപ്പാണ്. ഈ സാമ്പാർ പരിപ്പ് കുക്കറിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊന്ന് കൊണ്ടുവരാം. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബീറ്റ്റൂട്ടിൻ്റെ അരമുറി എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കുക. അത് അത്യാവശ്യം നല്ല വലുതായിരുന്നു, അതുകൊണ്ടാണ് ഒരു അരമുറി എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ നീളത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ചെറിയ പീസാക്കി ഇതിലേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ നടുക്കുന്ന ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ചെറിയ പീസാവും. ഒരുപാട് അങ്ങ് വലിയ പീസാവരുത്, എന്നാൽ തീരെ ചെറിയ പീസും ആവരുത്. ആ ഒരു പരുവം കേട്ടോ. തീരെ ചെറിയ പീസായി കഴിഞ്ഞാൽ അങ്ങ് ഉടഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ബീട്രൂട്ട് രസമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ അളവ് ഒരുപാട് കൂട്ടണ്ട. ഇതിലേക്ക് നമ്മൾ എരിവിന് വേണ്ടിയിട്ട് വീണ്ടും വേറെ കാര്യങ്ങൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് അധികം എരിവില്ലാത്തതായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കുകയാണ്. ഒരു 3 വിസിൽ കേൾപ്പിച്ചെടുത്തു. ഇതാ ഒരു 3 വിസിൽ കേൾപ്പിച്ച് പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കണ്ടോ, പരിപ്പൊക്കെ നന്നായിട്ട് വെന്തങ്ങ് ഉടഞ്ഞ് കുഴഞ്ഞു പോയിട്ടില്ല, എന്നാൽ നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ ഉടച്ചു കഴിഞ്ഞാൽ ഉടയുന്നൊരു പരുവം. ബീറ്റ്റൂട്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊരു 3 വിസിൽ കേൾപ്പിച്ചാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഫ്ലെയിം ഓൺ ആക്കണ്ട, ജസ്റ്റ് ഞാനൊന്ന് വെച്ചപ്പോൾ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നില്ല, അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ചു. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. ഈ കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവോള കനം കുറച്ച് അരിഞ്ഞാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചെറിയുള്ളി ചേർത്തോളൂ. ഒരു 15 ചെറിയുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, മീഡിയം ടൈപ്പ്. അപ്പോൾ ഇതുകൂടി ചേർത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് ഈ സവോള അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഓൾറെഡി പരിപ്പിലൊന്നും ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി തുടങ്ങുമ്പോൾ ഞാനിതിനകത്തേക്ക് ഒരു 5-6 അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളിയാണ് ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചച്ചുവ, ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറണം. അതൊക്കെ നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വരണം.
സവാള അത്യാവശ്യം നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് 1 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, നമ്മുടെ ചതച്ച വറ്റൽമുളകുണ്ടല്ലോ, ക്രഷ്ഡ് ചില്ലിയാണ് ചേർത്ത് കൊടുത്തത്, ചതച്ച മുളക്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് അത്യാവശ്യം നന്നായിട്ട് സവോള വാടിയതിന് ശേഷം വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് ആ ചതച്ച മുളകിൻ്റെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറണം, ഒന്ന് പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് അതിൻ്റെയും ആ റോസ് സ്മെല്ലൊന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ട് വേണം അതൊക്കെ ചെയ്യാനായിട്ടോ. ഇനി ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂണിൽ താഴെ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു തക്കാളി, നല്ല ചെറുത് മതി കേട്ടോ. നല്ല പഴുത്ത തക്കാളി എടുക്കണം. എന്നിട്ട് നല്ല ചെറുതായിട്ട് അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരു കാൽ മുറിയൊക്കെ ചേർത്താലും മതി. മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ അരമുറി ചേർക്കാം കേട്ടോ. നല്ല ചെറുതായിരിക്കണം, നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. തക്കാളി നല്ല ചെറുതായിട്ട്, നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം വഴറ്റിയെടുക്കുക. തക്കാളി ഒന്ന് സോഫ്റ്റായി വരട്ടെ. ഓവറായിട്ടങ്ങ് സോഫ്റ്റ് ആവണമെന്നില്ല, ഒരു 70%ഓളമൊക്കെ സോഫ്റ്റായി കിട്ടിയാൽ മതി. എന്നിട്ട് അതൊന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ടും അതുപോലെ തന്നെ നമ്മുടെ പരിപ്പിൻ്റെ ആ ഒരു കൂട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ പരിപ്പൊക്കെ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞോട്ടെ, എന്നിട്ട് വേണം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അറിയാമല്ലോ പരിപ്പായതുകൊണ്ട് തന്നെ നന്നായിട്ട് കുറുകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാടങ്ങ് ലൂസാക്കരുത്, എന്നാൽ തീരെ തിക്കായിട്ട് കൊടുക്കരുത്. ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ കൂടുതൽ നല്ലത്. പച്ചവെള്ളം ഒഴിക്കാതിരിക്കുകയാണ് നല്ലത്. ഏത് കറിയാണെങ്കിലും തിളച്ച് കഴിയുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പച്ചവെള്ളം ഒഴിക്കാതെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് എത്രത്തോളം ലൂസാവണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ആ കുക്കർ ജസ്റ്റ് കുക്കറിലേക്ക് ഒഴിച്ച് ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിളക്കട്ടെ, നന്നായിട്ട് തിളക്കട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞല്ലോ എരിവ് പച്ചമുളക് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം നമുക്കിതിന് കൂടുതൽ ടേസ്റ്റ് ആ വറ്റൽമുളകിൻ്റെ, നമ്മുടെ ക്രഷ്ഡ് ചില്ലിയുടെ ചതച്ച മുളകിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മുളക് പൊടിയുടെയോ പച്ചമുളകിൻ്റെയോ ഒന്നും അളവ് കൂട്ടരുത്. മുളക് പൊടി ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട്, ജസ്റ്റ് ഒരു പേരിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊരു ജസ്റ്റ് കളറിന് വേണ്ടിയിട്ടാണ്, ഒന്നോ രണ്ടോ നുള്ള ആ രീതിയിൽ ചേർത്ത് കൊടുത്താൽ മതി. പച്ചമുളകിൻ്റെ അളവ് ഒരുപാട് കൂട്ടരുത്. കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചതച്ച മുളകിൻ്റെ അളവ് കുറയ്ക്കേണ്ടി വരും നമുക്ക്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതിൻ്റെ ആ ഒരു ടേസ്റ്റാണ് ഇതിന് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഈ സമയത്ത് ജസ്റ്റ് നമ്മളൊന്ന് ഉടച്ചു കൊടുക്കുക. ഒന്ന് രണ്ട് പീസ് നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയാൽ കൂടുതൽ ടേസ്റ്റാണ്. അതുപോലെ നല്ല പരിപ്പൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞോട്ടെ, കുഴയാൻ പാടില്ല പരിപ്പ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം പരിപ്പ് വേവിച്ചെടുക്കാൻ. കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടില്ല. അതുകൊണ്ടാണ്. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, എരിവ് ചെക്ക് ചെയ്ത് നോക്കുക.
നല്ലപോലെ തിളയ്ക്കണം. കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ ഒരു ഇത്തിരി കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം പരിപ്പായതുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ നന്നായിട്ട് കുറുകിപ്പോവും. തണുത്ത് കഴിയുമ്പോൾ കുറുകാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് വെള്ളം പോലെ ആയിക്കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒക്കെ കറക്റ്റാണ് കേട്ടോ. ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതൊക്കെ ഒന്ന് തിളച്ച് ആ ഒരു മസാലയൊക്കെ അതിലൊക്കെ നന്നായി ഒന്ന് പിടിച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. beetroot കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. beetroot രസമൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല രീതിയിലുള്ള പച്ചടി. അപ്പോൾ ഈ ഇടയ്ക്ക് നമ്മൾ ഒരു 2 വീഡിയോസിന് മുന്നേ നമ്മൾ ഒരു നാടൻ ഊണിട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു സ്പെഷ്യലായിട്ടുള്ള രീതിയിൽ നമ്മളൊരു beetroot മെഴുക്കുവരട്ടി ചെയ്യുന്നുണ്ട്. സാധാരണ രീതിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. beetroot കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ലഞ്ച് മെനുവിൻ്റെ വീഡിയോ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഒരു 2-3 വീഡിയോയ്ക്ക് മുന്നേ ഉള്ള ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു സ്റ്റേജ് ആകുമ്പോഴേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് പരിപ്പ് ചേർത്തിട്ട് നല്ലപോലെ തിളയ്ക്കണം, അത്രയേ ഉള്ളൂ. തിളച്ച് ആ ഉപ്പും എരിവും ഒക്കെ നന്നായി പിടിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത്. സാമ്പാർ പരിപ്പ് കൊണ്ടും beetroot കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും വീഡിയോസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. beetroot റെസിപ്പീസ് സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. സാമ്പാർ പരിപ്പ്, തോരപ്പരിപ്പ് റെസിപ്പീസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടമുള്ള റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ ഇതുവരെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുള്ള ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ആദ്യം കിട്ടിക്കൊണ്ടിരുന്നു, ഇപ്പം കിട്ടുന്നില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എഗെയിൻ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുള്ള ഡൗട്ട്, സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് ബെല്ലൈക്കണും പ്രസ് ചെയ്തിട്ടും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്കാണ് അങ്ങനെ ഒന്നുകൂടെ ഒന്ന് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.